ഈ വീഡിയോ കാണുന്നവർക്ക് വീണ്ടും സമ്മാനം വന്നിരിക്കുന്നു. ഒരു ഗോൾഡിന്റെ ഒരു പെൻഡന്റ് ആണ് സമ്മാനം നൽകുന്നത്. അപ്പൊ ഇന്നലത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഗോൾഡ് റേറ്റ് 95 രൂപയാണ് കൂടിയിരിക്കുന്നത്. വളരെ ഹൈലേക്ക് ഗോൾഡ് റേറ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് കാണിക്കാൻ വന്ന പെൻഡന്റ് കളക്ഷൻ, അതായത് 200 ദിറംസ്, 3500, 4000 രൂപയുടെ ഒക്കെ പെൻഡന്റ് കണ്ടിട്ടുണ്ടോ? ആ ഒരു കളക്ഷൻ മഹാരാജ എപ്പോഴും ഞെട്ടിക്കുമെന്ന്. എൻ്റെ പൊന്നെ, ഇങ്ങനത്തെ ഒരു പെൻഡന്റ് കളക്ഷൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്? എല്ലാം ലൈറ്റ് വെയിറ്റ് പെൻഡന്റ് കളക്ഷനാണ് ഇവിടെ ഇരിക്കണമെന്ന്. 200 ദിറംസ് ഒക്കെ വരുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നലത്തെ വിന്നറെ ഞാൻ പറയുകയാണ്. ഇത് കണ്ടില്ലേ, 3960 ആയിരുന്നു റൈറ്റ് ആൻസർ. ഞാൻ ഇതിൻ്റെ ഒരു വെയിറ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3960. കൺഗ്രാറ്റുലേഷൻ രാഹുൽ. രാഹുലാണ് റൈറ്റ് ആൻസർ എഴുതിയിരിക്കുന്നത്. ഒരു സ്വർണത്തിന്റെ പെൻഡന്റ് ആണ് അടിച്ചിരിക്കുന്നത്. വേറൊരാൾ കൂടി റൈറ്റ് ആൻസർ എഴുതിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരാണ് റൈറ്റ് ആൻസർ എഴുതിയത്. അതിൽ രാഹുലിനെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നു. ഈ ഒരു പെൻഡന്റിന്റെ വെയിറ്റ് പറയാമോ? ഈ പെൻ കമന്റ് ചെയ്താൽ മാത്രം മതി. ഒരാൾക്ക് ഒരു കമന്റേ ചെയ്യാവുള്ളൂ. അതുപോലെ ഞങ്ങളെ ഫോളോ ചെയ്തിരിക്കണം. ഇത്തരം കാര്യം ചെയ്താൽ മതി. ഈ ഒരു പെൻഡന്റ് നിങ്ങൾക്കുള്ളതാണ്. നാളെ വിന്നേഴ്സിന് അറിയാൻ പറ്റൂട്ടോ. അപ്പോൾ ഒരാൾക്ക് ഒരു കമന്റേ ചെയ്യാവുള്ളൂ. മത്സരം നടക്കുന്ന ടിക്ടോക്കിലാണ്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഒരു സമ്മാനം കൊടുക്കുവാന്ന്. എന്തായാലും മത്സരം ആരംഭിക്കട്ടെ.